DYFI കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവവും അനുമോദനവും സംഘടിപ്പിച്ചു. വെള്ളിക്കോത്ത് കാരക്കുഴി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
DYFI Kanhangad block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിറ്റുകളിൽ സംഘടിപ്പിക്കുന്ന പഠനോത്സവത്തിന് തുടക്കമായി. ഇതിനു മുന്നോടിയായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവവും അനുമോദനവും സംഘടിപ്പിച്ചു. പഠനോപകരണ വിതരണം, പഠന സഹായ കേന്ദ്രങ്ങൾ, എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾക്കുള്ള അനുമോദനം എന്നിവയോടെയാണ് പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് തല ഉദ്ഘാടനം അജാനൂർ മേഖലയിലെ കാരക്കുഴി യൂണിറ്റിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ നിർവഹിച്ചു.
കേരളം മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഏറ്റവും മികച്ച വികസനത്തിൽ ഏറ്റവും മികച്ച വികസന സൂചികയോട് നിൽക്കുന്ന ഒരു നാടായി മാറിയത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നമ്മൾ കൊടുത്തിട്ടുള്ള പ്രാധാന്യം കൊണ്ടാണ്. ഒരുപക്ഷെ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള മോശം കാര്യങ്ങൾ അല്ലെ, തൊട്ടുകൂടായ്മയും തേടിക്കൂടായ്മയും പോലുള്ള കാര്യങ്ങളെയൊക്കെ മാറ്റാൻ ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉണ്ടായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള, അയ്യങ്കാളിയെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ശക്തരായിട്ട് സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉണ്ടായിട്ടുള്ള നാട്ടിലൊന്നും തന്നെ.
ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബലത്ത് അധ്യക്ഷനായി. Block secretary V Gineesh, treasurer Aneesh Kurumbalam, Yatheesh Variyat, Rahul Karakkuzhi, A V Ajesh, Subina എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബി സുധീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.